മലപ്പുറത്ത് നൂറ്റമ്പത് കിലോ സ്വർണവും നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയും കണ്ടെടുത്തു. അത് മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രസ്താവന അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു അവസരമാണ് നാളെ അത് ക്ലിയർ ചെയ്യാൻ. അദ്ദേഹം അതിൽ മാപ്പ് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമാണ് നാളെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇപ്പൊ പലരും പറയുന്നത് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, പി ആർ ആയിരുന്നു, പി ആർ അല്ലായിരുന്നു, പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു, ഹിന്ദുവിൽ വന്ന ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അത് തെറ്റായ കാര്യമായി തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാനുള്ളൊരു അവസരമാണ് മുഖ്യമന്ത്രിക്ക്. അത് പറയാൻ തയ്യാറാണ്. രണ്ടിപ്പോ പെൻഷന്റെ കാര്യം ഞാൻ അവിടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ കാര്യം ദേശീയപാതയുമായി ബന്ധപ്പെട്ട തകർച്ച. കേരളം കണ്ട ഏറ്റവും വലിയ നിർമ്മാണ അഴിമതിയാണ് ദേശീയപാത എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പോലും സമ്മതിച്ചിരിക്കുകയാണ്. ആ കുറ്റത്തിന്റെ ഗൗരവം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്നലെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ആ കുറ്റത്തിന്റെ ഗൗരവം. പക്ഷെ ഈ ഗൗരവം കാണാത്ത ഈ ഗൗരവം കാണാത്ത ഏക പ്രതിനിധികളുള്ളത് കേരള സർക്കാരാണ്. കേരള സർക്കാർ ഇത് ലൈറ്റാണ്. അത് ഉന്നയിക്കുന്ന ആള് അത് ഏത് ഭാഷ ഉപയോഗിച്ചിട്ട് വിമർശിച്ചു എന്ന് ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഉന്നയിക്കുന്നവര് ട്രാൻസ്പെറൻസി വേണം, ഇതിനകത്ത് അന്വേഷണം ഉണ്ടാകണം, കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല, ജനങ്ങളുടെ സുരക്ഷ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കണം എന്നൊക്കെ പറയുന്നവരാണ് കുഴപ്പക്കാർ. നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് സഹോദര, ഇതിനെക്കുറിച്ചൊന്നും ഒരു ആശങ്ക വേണ്ട. യു ഡി എഫിന് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആ മനോഭാവമുള്ള ജനവിഭാഗങ്ങളെല്ലാം, അത് സംഘടനകളായാലും ജനവിഭാഗങ്ങളെല്ലാം അവർക്ക് വോട്ട് ചെയ്യും.
അല്ല, അതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വാചകമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം.
ഞാൻ അതിലെ വിവാദങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. അത്തരം വിവാദങ്ങളൊക്കെ സർക്കാരിനെ സർക്കാർ സർക്കാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വികാരങ്ങളായിട്ടാണ് നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നത്.
അല്ല, അവരുടെ പിന്തുണ അപ്പൊ എങ്ങനെയാ കാണുന്നത്? ആ പിന്തുണ എങ്ങനെയാ കാണുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളെല്ലാം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്. ആരെങ്കിലും കയറി പിന്തുണ വന്നാൽ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ അഹങ്കാരം എന്തിനാ കാണിക്കുന്നത്? പക്ഷെ അതുകൊണ്ട് അതുകൊണ്ട് ആ പിന്തുണക്കുന്നവരെയെല്ലാം ഞങ്ങൾ അവരുടെ രാഷ്ട്രീയ ആശയങ്ങളെ അനുകൂലിക്കുന്നവരാണെന്ന് അർത്ഥമുണ്ടോ അതിനകത്ത്? എവിടെയാ അർത്ഥം?
അത് ന്യായീകരിച്ച് പറഞ്ഞത് പ്രതിപക്ഷ നേതാവാണ്.
അത് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം. എന്നാ പിന്നെ ഹിന്ദു മഹാസഭയുടെ പിന്തുണയെ അംഗീകരിച്ചവര് മഹാത്മാഗാന്ധിയെ കൊന്ന് കൊന്നവരെ അംഗീകരിക്കുന്നോ ചോദിക്കണം.
ഇല്ല, അവർ തള്ളിപ്പറഞ്ഞതാണ്. സി പി I M തള്ളിപ്പറഞ്ഞു, L D F നേതാക്കൾ തള്ളിപ്പറഞ്ഞു. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മതരാഷ്ട്ര സ- സങ്കല്പത്തിൽ നിന്ന് അവർ മാറി മൗലൂദി രാഷ്ട്രീയമല്ല എന്ന നിലപാട് യു ഡി എഫ് നേതാവ് സ്വീകരിച്ചത് ശരിയാണോ?
അല്ല, അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും.
രാഹുൽ ഗാന്ധി തള്ളി പറഞ്ഞതാണ് മൗലവി രാഷ്ട്രീയം.
ഇതിനകത്ത് ഇതിനകത്ത് വ്യക്തമാണ്, ഇതൊക്കെ ഇതോ ഇതോ ഇതൊക്കെ ഇതൊക്കെ വ്യക്തമാണ്.
അത് കേരളത്തിൽ എങ്ങനെയാണ് അംഗീകരിക്കേണ്ടത് കെ സി?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ പിന്തുണ തരുന്നതും ഞങ്ങളുടെ രാഷ്ട്രീയ ആശയങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു പ്രശ്നമേ ഇല്ല, അതുമായി ബന്ധപ്പെടുന്ന പ്രശ്നമേ ഇല്ല. യു ഡി എഫിന് യു ഡി എഫിൻ്റെതായിട്ടുള്ള ലൈനുണ്ട്, കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ ദേശീയ ലൈനുണ്ട്. ആ ലൈനൊന്നും മാറുന്ന പ്രശ്നമേ ഇല്ല.
അതായത് അതായത് ആ ആ ആശയങ്ങൾ
ക്ലിയറാണ്, ക്ലിയറാണ്. അതിൽ തന്നെ പിടിക്കാതെ ശ്രദ്ധ ഒന്ന് മാറ്റിപ്പിടി.
അല്ല, ഞാൻ
യു ഡി എഫിന്റെ കാര്യമല്ലേ പറഞ്ഞത്? ഞാൻ ഞാനിപ്പോ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോടല്ലേ ചോദ്യം ചോദിച്ചത്, ഞാൻ പറഞ്ഞു.
അല്ല, അതിനപ്പുറത്തേക്ക് പോകുന്നുണ്ടോ മുന്നണി ബന്ധം അവർക്ക് അസോസിയേറ്റ്
അതെന്തൊരു ആ ഈ സാങ്കല്പിക ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാ ഞാനെങ്ങനെയാ മറുപടി പറയാ?
അല്ല, അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ
ഇത് സ്വപ്നം കണ്ടതാണോ ഇത്?
ഒറ്റ കാര്യം, ഈ വെൽഫെയർ പാർട്ടി കുറച്ചു കാലമായി യു ഡി എഫ് പിന്തുണയായിരുന്നു തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ. പക്ഷെ ഇപ്പൊ എന്താ ഇങ്ങനെ വിവാദമാവുന്നത്?
ചിലർ ഇപ്പം യു ഡി എഫിനെ പിന്തുണയ്ക്കും, അവർ മുമ്പ് എൽ ഡി എഫിനെ പിന്തുണക്കും, അവർ മുമ്പ് വേറെ പിന്തുണക്കും. അതൊന്നും എനിക്കറിയില്ല. ആ ചർച്ചകളിലേക്കൊന്നും ഞാൻ പോകാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എന്റെ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ലൈൻ പറഞ്ഞു, നമ്മുടെ പാർട്ടിയുടെ ലൈൻ പറഞ്ഞു. ഇതാണ് പാർട്ടിയുടെ ലൈൻ. കൃത്യമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന പിന്തുണയുടെ പേരിൽ കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾ ഡൈല്യൂട്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല.
ക്രൈസ്തവ സമുദായത്തിന് വിഷമമുണ്ട് എന്ന് പറയുന്നതിൽ അങ്ങനെ കരുതുന്നുണ്ടോ?
ക്രൈസ്തവ സമുദായത്തിന് വലിയ വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഒറീസയിൽ വലിയ ക്രൈസ്തവ ജാഥ നടന്നു. ഒറീസയിൽ നടന്ന ക്രൈസ്തവ ജാഥ സമീപകാലത്തൊന്നും ഇല്ലാത്തവണ്ണം ക്രൈസ്തവ പ്രക്ഷോഭമാണ്. റിലീജിയസ് ഫ്രീഡം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വാഗതം. അവിടെ കഴിഞ്ഞ ബി ജെ പി ഗവൺമെന്റ് വന്നിട്ട് ഇപ്പൊ പത്ത് മാസേ ആയിട്ടുള്ളൂ. ആ പത്ത് മാസത്തിനിടയിൽ ആറ് പ്രാവശ്യമാണ് ക്രൈസ്തവ പുരോഹിതന്മാരെയും ദേവാലയങ്ങളെയും അതിക്രൂരമായി മർദ്ദിച്ചത്. ഒരു സംഘം കേരളത്തിൽ വന്നിട്ടാണ് ചികിത്സ തേടിയത്, രണ്ട് സംഘവും. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അതിനൊന്നും സമയം ഉണ്ടാവില്ല, ഒരു കത്ത് ഒറീസ മുഖ്യമന്ത്രിക്ക് എഴുതാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ എഴുതിയിട്ടുണ്ട് ഒറീസ മുഖ്യമന്ത്രിക്ക്. ഞങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ അവിടെ പോയി കണ്ടു, ഞങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ ആ പള്ളിയിൽ പോയി, അവിടെ ചർച്ചിൽ പോയി, പോലീസിനെതിരായി ശക്തമായി സമരം നടത്തി, കേസെടുത്തില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു.
ആ വിഷയം നോക്കി കാണുന്നുണ്ടോ? ആ വിഷയങ്ങളിൽ ഈ പറയുന്ന സമൂഹം നോക്കി കാണുന്നുണ്ടോ? കാരണം മണിപ്പൂരിലാണെങ്കിലും പിന്നീട് ഒഡീഷയിലാണെങ്കിലും മധ്യപ്രദേശിലടക്കം ജബൽപൂരിലടക്കം
പൂർണ്ണമായിട്ട് കാണുന്നുണ്ട് സാർ. സഹോദര, ആ സമൂഹ അത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് അസ്തിത്വത്തിനെ കുറിച്ചുള്ള ചോദ്യമല്ലേ, അതെങ്ങനെ കാണില്ല എന്ന് പറയുന്നത്? അത് കാണുന്നുണ്ട്. പലരും അതുകൊണ്ട് മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ആ സമൂഹത്തിന് എല്ലാം കൃത്യമായി ബോധ്യമുള്ള, വളരെയേറെ ബോധ്യത്തോടെ പ്രവർത്തിക്കുന്ന സമൂഹമാണ്. ആ സമൂഹം ഇതൊക്കെ കാണുമെന്നുള്ളതിന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ വിമർശനം കത്തോലിക്ക കോൺഗ്രസിന്റെ വിമർശനം എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വിമർശിക്കാനുള്ള അവകാശം വിമർശിക്കുന്നവർക്കുണ്ട്. വിമർശനങ്ങളെ അസഹിഷ്ണുതയോടെ കാണുന്ന പാരമ്പര്യമുള്ള പാർട്ടിയല്ല കോൺഗ്രസ്, യു ഡി എഫ്. വിമർശനങ്ങളെ ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാണും. എന്താണ് വിമർശനങ്ങൾ പരിശോധിക്കും.
ജമാഅത്തെ
ഇസ്ലാമി നിലപാട് മാറ്റിയിരിക്കുന്നു. വി ഡി സതീശന്റെ വ്യക്തിപരമായ
അത് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അത് മറുപടി പറഞ്ഞു.
പെൻഷൻ വിഷയത്തിൽ ഉണ്ടായ കോലാഹലങ്ങൾ അങ്ങ് ഇവിടെ ഇല്ലാത്തപ്പോഴാണ് പരാതി രണ്ടാം തീയതി വന്നു ഒരു പ്രസ്താവന നടത്തി, അതിന്റെ പ്രശ്നം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായി.
അല്ല, ഞാൻ ഞാൻ
അല്ല, അവർ എസ് പി പോലെ ആയി മാറി. സ്വാഭാവികമായിട്ട് ആ പ്രസ്താവനയിൽ ഇപ്പോഴും
പിന്നെ അല്ലാതെ ഞാനിപ്പോ അവിടെ പ്രസംഗിച്ച കേട്ടില്ലേ? ഞാൻ പറഞ്ഞ പ്രസ്താവന വളച്ചൊടിച്ചിട്ട് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ മാസത്തില് കൊടുക്കേണ്ട കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് കൊടുത്തത്, ഏപ്രിൽ ഇലക്ഷൻ തൊട്ട് മുമ്പ്. ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ. പെൻഷൻ ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. ഏറ്റവും പാവപ്പെട്ടവർ പാവപ്പെട്ട സാധാരണക്കാരെ. അപ്പൊ അവരെ കൈകാര്യം ചെയ്യുന്ന രീതിയെയാണ് വിമർശിച്ചത്, അല്ലാതെ അവരെയല്ല. അപ്പൊ അതിനെ ചർച്ചയാക്കി ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഇപ്പൊ പെൻഷൻ കുടിശ്ശിക, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക എത്ര അറിയാം? പതിനാ പതിനേഴ് മാസം അല്ല പ്രകാശ്?
ആശാവർക്കർമാർ ഇവിടെ കൂട്ടം കോൺഗ്രസ് സമരം നടത്തുന്നത് രാഷ്ട്രീയ കോൺഗ്രസിന്റെ കയ്യിലാണെന്നാണ് എനിക്ക് പറഞ്ഞത്.
ആശ എന്തിനാ കോൺഗ്രസിനെ കൊടുത്തത് ഈ ഗവൺമെന്റ്? അങ്ങനെയാണെങ്കിൽ തന്നെ വാദത്തിനോട് ആശ കോൺഗ്രസിന്റെ ഗവൺമെന്റില്ല, താങ്കൾക്കും അറിയാം അവരുടെ സംഘടന എങ്ങനെയാണ്, അവരുടെ പിൻബലം എന്താണെന്നൊക്കെ അവരെ
ഒരു ശതമാനം ആശമാരെയാണല്ലോ.
അത് അല്ല, നിങ്ങള് തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധികൾ ഈ ഒരു ശതമാനം രണ്ട് ശതമാനം കണക്ക് പറഞ്ഞിട്ടാണ് ഒരു തൊഴിലാളി സമരത്തെ ആക്ഷേപിക്കേണ്ടത്? അവരോട് ഉന്നയിക്കുന്ന ആശയങ്ങൾ എന്താണ്, അവരുടെ ആവശ്യങ്ങൾ എന്താണ്? അവർക്ക് ഓണറേറിയം വേണം, അവർ ചെയ്യുന്ന ജോലിയിൽ ഒരു സുരക്ഷിതത്വം വേണം. ഇതൊക്കെ പറയുമ്പോൾ ആ ആവശ്യങ്ങളെ ഇങ്ങനെ അവഗണിക്കുക, ഇൻസൾട്ട് ചെയ്യുക എന്നതാണോ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ശൈലി ആവേണ്ടത്? നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ആശാവർക്കർമാര് കോൺഗ്രസിന്റെ കയ്യിലോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കയ്യിലോ ബി ജെ പിയുടെ കയ്യിലോ ഒന്നും വിടട്ടെ, അങ്ങനെ അവരുടെ ആരുടെയും കയ്യിൽ പോകുന്നതല്ല അവരെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അവർക്കെല്ലാം ജീവിത സങ്കടങ്ങളുണ്ട്, ജീവിത പ്രാരബ്ധങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയൊരു സാഹസിക സമരമായിരുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പോലും ചെയ്യാൻ പറ്റാത്ത സമരമായിരുന്നു അവർ നടത്തിയത്. ആ സമരത്തെ അപഹസിക്കുക, ഇൻസൾട്ട് ചെയ്യുക, ആക്ഷേപിക്കുക, ഇത് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസ് പോയാൽ അത് കോൺഗ്രസിന് സമരമാവുള്ളൂ. അത് ചെയ് അത് അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്കപ്പുറം കോൺഗ്രസോ യു ഡി എഫോ നിന്നാൽ അത് കോൺഗ്രസിന് സമരമാവുള്ളൂ. അല്ല, അത് അവർ കാണുന്ന കണ്ണിന്റെ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സർക്കാരിന്റെ കണ്ണ് മഞ്ഞളിച്ച കണ്ണാണ്. അത് ആ കണ്ണ് ശരിക്ക് തുറക്കണമെങ്കിൽ അദാനിയെ പോലുള്ള ആരെങ്കിലും വരണം, അല്ലാതെ തുറക്കൂല. ഈ പാവപ്പെട്ട ആശാവർക്കർമാരോ കെട്ടിട നിർമ്മാണ തൊഴിലാളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവനോ അവന്റെ പ്രശ്നങ്ങളും വേദനകളും സങ്കടങ്ങളും വന്നാൽ കണ്ണു തുറക്കൂല. അദാനി ഒന്ന് നോക്കിയാൽ അപ്പൊ കണ്ണു തുറക്കും. അപ്പൊ കേസെടുക്കേണ്ട കേസ് എടുക്കണ്ടെന്ന് പറയും. പതിനേഴ് ദിവസം കേസ് മാറ്റിവെക്കും. അദാനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഷിപ്പിംഗ് പിന്നെ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് ചീഫ് സെക്രട്ടറി സർക്കുലർ അയക്കും. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ചീഫ് സെക്രട്ടറിയുടെ സർക്കുലറിൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് വിഴിഞ്ഞത്ത്, അതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കണ്ടെന്ന് തീരുമാനിക്കും. ഇതൊക്കെ സലാം അഡാനി, അഡാനി സലാം, അതാണ്.
ഈ ഈ ഈ
അല്ലാതെ ആശാവർക്കർമാരോട് ആശാവർ അതിന് ഞാൻ കമ്പാരിസൺ ചെയ്യാണ് കമ്മ്യൂണിസത്തിന്റെ പുതിയ രീതി. ആശാവർക്കർമാരോടുള്ള ശൈലിയും അദാനിയോടുള്ള ശൈലിയും.
അതാ
ആവട്ടെ, ഡിബേറ്റ് ആവട്ടെ, സി പി എംകാർ വരട്ടെ, ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പ്രശ്നം. ഞാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ ആരും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിച്ച സർക്കാരാണോ ഇവർ കൊടുക്കുന്ന സർക്കാർ? ഇതിപ്പോ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് പറയാൻ പറ്റുമോ? കേസെടുത്തിരിക്കുന്നു.
ഈ തീരുമാനം
ആ കേസ് പതിനേഴ് ദിവസം കേസെടുക്കാത്തൊരു കേസ് ഏരിയ സെക്രട്ടറിയെ കൊണ്ട് പെറ്റിഷൻ കൊടുക്കുക, ഒരു മണിക്കൂറിൽ കേസാക്കുക. ഏരിയ സെക്രട്ടറിയാണോ കേസ് കൊടുക്കേണ്ടത് സഹോദര? മഹാരാഷ്ട്രയിൽ സംഭവം ഉണ്ടായപ്പോൾ സ്റ്റേറ്റ് പൊല്യൂഷൻ ബോർഡാണ് കേസെടുത്തത്, കൊടുത്തത്. സ്റ്റേറ്റ് കക്ഷിയാവേണ്ടതല്ലേ ഇത്? നിങ്ങളല്ല ഇപ്പൊ ചിരിക്കുന്നുണ്ട്. കേരളം മുഴുവൻ ആശങ്കയിലാവേണ്ട പ്രശ്നമല്ലേ ഇത്? ഇപ്പൊ കണ്ണൂരിലും നടന്നു, ഇവിടെയും നടന്നു, അവിടെയും നടന്നു. കേരളത്തിൽ തീരപ്രദേശം മുഴുവൻ ഉണ്ടായിരിക്കുന്ന ആശങ്ക എന്താണ്? തീരപ്രദേശത്ത് മാത്രമാണോ ആശങ്ക? വരും ദിവസങ്ങളിൽ ആ ആശങ്ക കേരളത്തിന്റെ മുഴുവൻ പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും ബാധിക്കുന്ന ആശങ്കയല്ലേ? നിലമ്പൂർ ഇലക്ഷൻ പത്തൊമ്പതാം തീയതി തീരും. ഈ ആശങ്ക സർക്കാർ കേസ് കൊടുക്കുന്നവരും ആ കമ്പനിക്കാര് അദാനിയുടെ കൂട്ടുകമ്പനിക്കാരനായതുകൊണ്ട് കേസെടുക്കണ്ട തീരുമാനിക്കുക. ഇപ്പൊ എടുത്ത കേസ് തന്നെ ഏറ്റവും ലൈറ്റായിട്ടുള്ള വകുപ്പുകൾ, അതും ആ സഖാവ് എപ്പോഴെങ്കിലും പിൻവലിച്ചോടിയാ പിന്നെ ആ കേസുണ്ടാവുമോ?
അപ്പൊ ഇതൊരു ഒത്താശയാണോ?
ഈ സർക്കാർ ആരെയാണ് സംരക്ഷിക്കുന്നത്?
ഒത്താശയാണോ ഈ കേസ് ഒരു തട്ടിപ്പാണെന്നാണോ?
ശുദ്ധമല്ലേ? കേസ് എടുക്കുന്ന ഗൗരവത്തോടെ എല്ലാം എടുത്തിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് മാതൃകയുണ്ടല്ലോ. നമ്മൾ കേസെടുക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ അപകടകാരികളായിട്ടില്ല. ഒരുപാട് ഈ ഈ കപ്പലിലും ഉണ്ടായിട്ടുണ്ട്, അവിടുത്തെ കപ്പലിലും ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന വിഷയം, കേരളത്തിന്റെ പരിസ്ഥിതിയെ ബാധിക്കുന്ന പൊതുവായ വിഷയം. ഈ വിഷയത്തിൽ ഒരു സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കണോ അല്ല അദാനിക്കൊപ്പം നിൽക്കണോ എന്നായിരുന്നു ചോദ്യം. ഞാൻ മാധ്യമങ്ങളോടും അക്കാര്യത്തിൽ സല്യൂട്ട് ചെയ്യാണ്. ഈ കേസെടുപ്പിക്കാനെങ്കിലുമുള്ള അവർ വിശദ വിദഗ്ധരായ, അവർ വെറും വൺ സൈഡ് അല്ലായിരുന്നു, വിദഗ്ധരായ ആളുകളെ വിളിച്ചിരുത്തി, ഇതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളെ വിളിച്ചിരുത്തി, നിയമവിദഗ്ധരെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു പോയി. ഹൈക്കോടതിയെ ഞാൻ ബഹുമാനിക്കുകയാണ്. അവർ ആ കേസ് അഡ്വാൻസ് ചെയ്യാൻ തീരുമാനിച്ചു. അതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ അന്ന് മുതലേ നമ്മൾ പിന്നിലുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നു, മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി കത്തയച്ചു. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രധാനമന്ത്രിയോടുണ്ട്. അദ്ദേഹത്തിന്റെ നയങ്ങളോട് പൂർണ്ണമായി വിയോജിപ്പുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഡിഫൻസ് സെക്രട്ടറി എനിക്ക് മറുപടി തന്നു, നാല് വസ്തുക്കം. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഡിഫൻസ് സെക്രട്ടറി മറുപടി തന്നു, അത് ഞാൻ മാധ്യമങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നത്.
മറ്റേ വാക്കുകൾ പറയുന്നത് ഈ കേസ് വൈകിയത് കർത്തവ്യത്തെ ബാധിക്കില്ല, കാര്യങ്ങൾ മുമ്പോട്ട് കഴിയുന്നതാണ്.
സഹോദര, അതൊക്കെ പോട്ടെ, എന്തിനാണ് വൈകിയത് എന്നുള്ള ചോദ്യത്തിന് എന്താ അദ്ദേഹം ആദ്യം പറഞ്ഞത്? ഇത് ഞങ്ങൾക്ക് എടുക്കാൻ അധികാരമില്ല, കേന്ദ്രം എടുക്കേണ്ടത്, അങ്ങനെയല്ലേ പറഞ്ഞത് അല്ലേ? ഇപ്പൊ കേസ് എടുത്തു. അപ്പൊ ഇപ്പം പറയുന്ന നഷ്ടപരിഹാരത്തിന് പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ അങ്ങനെ പ്രശ്നമില്ലെങ്കിൽ എന്തിനാ കേസ് എടുത്തത്? ഇപ്പം ആ പറഞ്ഞല്ലോ, തീരുമാനിച്ചു, സർക്കുലർ വന്നല്ലോ. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിന്റെ circular chief secretary chief secretary സർക്കുലറിൽ case എടുക്കേണ്ടതില്ല, ക്ലെയിം വാങ്ങലാണ് നമ്മുടെ പരിഗണന, കേസല്ല എന്ന് സർക്കാരിന്റെ നിലപാട് പറഞ്ഞതാണ് സഹോദര. അതന്നെ പറഞ്ഞിരിക്കുന്നത്, അതന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കേസ്. പിന്നെ എനിക്കറിയില്ല, എന്റെ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു മലയാളം അതങ്ങനെയാണ് കേസെടുക്കുന്നത്. പിന്നെ വേറെ മലയാളം അദ്ദേഹം താങ്കൾക്ക് വല്ലതും അറിയുമോ എനിക്കറിയില്ല.
കൂരിയാട് ബൈപ്പാസിന്റെ കാര്യത്തിൽ അങ്ങ് സുപ്രീം കോടതി അല്ല, P S C chairman supreme കോടതി അല്ല എന്നാണ് മുഖ്യമന്ത്രി.
അത് ഞാൻ മറുപടി പറയില്ല. അത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയെക്കുറിച്ച് നിങ്ങൾ ലോക്സഭാ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാം, അതിന്റെ ചരിത്രം എടുത്താൽ അറിയാം. ഇന്ത്യയിലെ നല്ല ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അതിനിർണായകമായ ഒരു കമ്മിറ്റിയാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി. ഇത് നോമിനേറ്റ് ചെയ്യുന്ന കമ്മിറ്റിയല്ല, ലോക്സഭ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്കെതിരായിട്ടുള്ള ആക്ഷേപം അത് ആ രീതിയിൽ മുന്നോട്ട് പോട്ടെ, അതിന് പബ്ലിക് കമ്മിറ്റി ഞാനിപ്പോൾ അതിന് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആ ആക്ഷേപം കൊണ്ടൊന്നും ഞങ്ങൾ ഉയർത്തിയ കാര്യം, ഈ ദേശീയപാത പൂർത്തിയാക്കേണ്ടത് സുരക്ഷിതത്വം ഉറപ്പുവരുത്തി പാവങ്ങളുടെ ജീവൻ സംരക്ഷിച്ച് കൊള്ള നടത്താൻ ആഗ്രഹിക്കുന്നവരുടെ കൊള്ള കണ്ടുപിടിച്ചിട്ടായിരിക്കണം എന്നുള്ള കാര്യത്തിൽ മുന്നോ ആ അന്വേഷണം പി എസ് സി അന്വേഷണം തുടർന്ന് തുടരുക തന്നെ ചെയ്യും.
അപകടവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്.